അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ ഈ ടാങ്ക് വെച്ച് നമ്മളെ Jurassic parkന്റെ കവാടം ഒന്ന് അടിച്ച് പൊളിക്കാനാണ് ഗൈസ്. മച്ചാ വരെ അപ്പോൾ അത് നടക്കില്ലെന്ന് നോക്കുന്നതിന് മുമ്പ് വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ആ Jurassic parkന്റെ കവാടം നമുക്കൊന്ന് അടിച്ച് തകർത്ത് കളയാം. എന്നതിന് ശേഷം വേണം ബാക്കിയുള്ള കലാപരിപാടികളിലേക്ക് പോകാൻ. ആദ്യം നമുക്ക് നേരെ ടാങ്ക് എടുത്ത് ആദ്യം കുറച്ച് ഷോട്ട് അടിക്കാം. എന്നതിന് ശേഷം ആ കവാടത്തിന് നേരെ നമുക്ക് കുറച്ച് മിസൈലുകൾ തൊടുത്തു വിടാം. മച്ചാമാരെ, അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടാതെ തന്നെ സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യാൻ നോക്കുക. കുറച്ച് ഷോട്ട് അടിക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും തകരുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കാൻ വേണം. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ 20K sub അടിക്കാൻ വേണ്ടി ഇനി ഒരു 300 സബും കൂടെ മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കണം മച്ചാന്മാരെ, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് ഷോട്ടുകൾ ദൂരെ നിന്ന് മിസൈൽ ഇടുന്നുണ്ട്, എന്നാലും അത് തകരുന്നില്ല. എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും അത് മിസൈലുകൾ ഇട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നമ്മളത് തകർക്കും. പക്ഷേ ഡോറ് സാധാരണ രീതി നമ്മളവിടെ ചെല്ലുമ്പോൾ ഡോറ് തുറന്നു വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും അടിച്ചടിച്ച് അത് തകർന്ന് നമ്മളെ ഡിനോസൈഡ്സിനെ എല്ലാവരെയും പുറത്ത് ഇറക്കി വിടുന്നുള്ള ഒരു രീതിക്കാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഇതിവിടെ നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ചീറ്റ് കോഡൊക്കെ അറിയാവുന്നതൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസ് നല്ല നല്ല ഈ ഗെയിമിൻ്റെ തന്നെ കണ്ടൻറ്റുകൾ പറഞ്ഞു തന്നാൽ അത് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇനി ഒരു 300 സബ് കൂടെയാണെങ്കിൽ നമ്മളെ ചാനൽ 20K എന്ന് പറഞ്ഞാൽ വലിയൊരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഫാമിലിയുടെ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോ.